ഇതൊക്കെ നമ്മൾ തിരൂര് റഹീം ഒരു വളർത്തുകുട്ടിക്ക് വേണ്ടിയിട്ട് നടക്കുന്നുണ്ട്. 916 സമീപം ഉണ്ടായിരുന്നു. വളർത്തുകുട്ടിക്കും വേണ്ടിയിട്ട്.
ആൾക്കാർക്ക് പറ്റില്ല.
കൊമ്പൊക്കെ ഇങ്ങോട്ട് ഉള്ളിക്കേ വരാനുള്ള ആ മൊറന്റെ വകുപ്പൊക്കെ എത്താനുള്ളതാണ് ആ കൊമ്പ്.
കൊമ്പ് പറ്റാത്തോണ്ട് നോക്കാൻ എനിക്ക്
ഒറിജിനൽ മൊറയാണ് തോന്നടാ റഹീം. ഇജ്ജ് പിന്നെ നോക്കിയാ മോശാവൂല.
നല്ല കൊമ്പില്ലാത്തന്നെ എല്ലാവർക്കും പറ്റില്ല. പിന്നെ ആണെങ്കിൽ മാലിക്കാണോ? മാലിക്
ഏത് മാലിക്കാണ്? നമ്മളെ ഒസാമ്പടി എവിടെടാ?
അതാ മേലെ.
ഈ നിക്കണ മോലാണ്. കൊമ്പുണ്ടായിക്കോളും. കൊമ്പ് ഇങ്ങനെ പൈതലല്ലേ, അത് പൊന്തോളും. ആ പൊന്തും കൊമ്പ് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്.
എടാ
ആക്കെ റെഡി ആയിക്കോളും, കളറൊക്കെ മാറും. നല്ലൊരു കുട്ടി കേട്ടോ. ഇത് യഥേഷ്ടമുണ്ട് വളർത്തുകുട്ടികള്. ഇതാ ചെറിയൊരു കച്ചവടം പൈതലിന്റെ, ഈ നിക്കണ പൈതലിന്റെ കേട്ടോ. സ്വകാര്യ.
നമസ്കാരം.
നമസ്കാരം. അല്ല, അത് നിങ്ങൾ പറയരുത്, അത് നിങ്ങൾ പറയരുത്. നിങ്ങളെങ്ങനെയാണ് ഒഴിവാക്കല്? റഹീം ഇങ്ങനെ ബല പറഞ്ഞിട്ടുണ്ട്, കറക്റ്റ് തീരുമാനമായിട്ടില്ല. നമ്മൾ 916. ആ
രണ്ടെണ്ണം വേണോ? ഒന്ന് നിങ്ങളെ വേണോ? മൂന്നെണ്ണം ആയിക്കോട്ടെ.
നമ്മൾ 916-ഉം കൂടി ഇടപെട്ടിരിക്കുന്നു കേട്ടോ. ആവണില്ല. ആ ഒരു കുട്ടിക്കും വേണ്ടിയിട്ട് ഇപ്പൊ ഇത്രയും ആൾക്കാർ ഇടപെടാനുള്ള വകുപ്പുണ്ടാ? റഹീമേ, കൊമ്പൊക്കെ ആടും.
ആടും
ആ വളർത്തി ഉണ്ടാക്കുക, അത് ശരി തന്നെയല്ലേ?
നോക്കാവണെന്താന്നുള്ളത് ഈ ഒരു മുതലട്ടാ BS എഴുതിയത്.
അത് കൊണ്ടേക്കോട്ടെ. ഉണ്ടോ മാലിക്?
തീരുമാനാവണില്ല. ഒന്നില്ലെങ്കിൽ റഹീമേ അവിടെ തന്നെ പിടിച്ച് കെട്ടിയിരുന്നു കേട്ടോ. തീരുമാനമായിട്ടില്ല. റഹീമേ, ഇജ്ജ് എടുക്കണ 5 ഇണ്ടല്ലേ?
മാത്രം ഫോട്ടോ എടുക്കല്ലേ?
അല്ല, അത് നമ്മളെ മുത്തുമണിയാണത് റഹീമ്. ഓനാ പോത്ത് വാങ്ങിയിട്ടേ പോവുള്ളൂ എന്നാണ് പറയുന്നത് റഹീം. നോക്കാം നമ്മള്. അടുത്തൊന്ന് മാറ്റി പിടിച്ചു നോക്കി ഇവന് എന്താ തീരുമാനം നോക്കാം. ആ മുതലവിടെ ചൊറിഞ്ഞോണ്ട് നിൽക്കുന്നുണ്ട്. നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. കച്ചവടത്തിലാണ്. നിങ്ങൾ പിടിച്ചാണി നോക്കട്ടെ എന്താണ് പാടെന്നുള്ളത്. ഇത് മൊറന്നാണല്ലടാ റഹീമേ. ഇതാ അത് കൊണ്ടുപോയിക്കോട്ടെ. ആവണില്ല. ഇതൊക്കെ നമ്മളെ അലിക്കാക്ക കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. തീരുമാനമായിട്ടില്ല. നോക്കാനൊന്നുമില്ല, ധൈര്യമായിട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു. കേട് വരുന്ന പോത്തുകളട്ടോ. ഇതാണ് ഇന്നത്തെ പെരുമ്പിലാവ് ചന്ത കേട്ടോ. ഇന്നത്തെ
അഞ്ചെണ്ണം പറ്റുമോ?
ഇതൊക്കെയാണ് ഈ മുതലുകളാട്ടാ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്.
എവിടെ നിങ്ങളെ?
ആ ഇവ അടിക്കാനല്ലല്ലേ, കച്ചവടം പറയല്ലേ. അപ്പൊ നമ്മളെ അലിബായും അനീസും പാടെ കച്ചവടം പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ആറെണ്ണത്തിന് 46 മീൻ എന്നിട്ടാ പറഞ്ഞത്. ചോദ്യമാണ്. ഈ നിൽക്കുന്ന 6 കന്നു കേട്ടോ. ഇതൊക്കെ 28,000 മീൻ പറഞ്ഞ പോത്തുകുട്ടികളാ കേട്ടോ ഈ നിൽക്കുന്നത്. ഒരു 5 എണ്ണം ഉണ്ട് ഇവിടെ. ഇതാണ് മുതലാള്.